ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ പേര് പറഞ്ഞ് ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ പേരിൽ തെരുവിലിറങ്ങുമ്പോ നിങ്ങൾ തെരുവിലിറങ്ങുന്ന ഓരോ ഇറക്കവും നിങ്ങളുടെ അനക്കവും നിങ്ങളുടെ ചലനവും നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ പ്രഖ്യാപനങ്ങളും നിങ്ങളുടെ വാർത്താ സമ്മേളനങ്ങളും ഒക്കെ ആ ഫാസിസ്റ്റ് വിരുദ്ധതയ്ക്ക് ഫാസിസ്റ്റ് വിരുദ്ധതയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാവണം. അതല്ലാതെ ഫാസിസ്റ്റുകൾ പറയുന്നത് ഏറ്റുപിടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയിൽ അവസ്ഥയാവരുത്. ഈരാറ്റുപേട്ടയിൽ നടന്നൊരു സംഗതി, ആ സംഗതിയെ ഇവിടുത്തെ ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾ പിന്തുണക്കുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയെ സംബന്ധിച്ച് ഇവിടുത്തെ ക്രിസ്ത്യൻ ചർച്ചുകൾക്ക് മുമ്പിലായാലും ഇവിടുത്തെ മുസ്ലിം പ- പള്ളികൾക്ക് മുമ്പിലായാലും ഇവിടുത്തെ ഹിന്ദു അമ്പല ഹിന്ദു വിശ്വാസികളുടെ അമ്പലങ്ങൾക്ക് മുമ്പിലായാലും മറ്റേതെങ്കിലും മതവിശ്വാസികളുടെ ഗുരുദ്വാരകൾക്ക് മുമ്പിലായാലും അവരുടെ ആരാധനാലയങ്ങൾക്ക് മുമ്പിലായാലും ആരും അവിടെ ചെന്ന് എന്ത് കോപ്രായത്തം കാണിച്ചാലും അതെല്ലാം ധിക്കാരമാണ്, തമ്മാടിത്തരമാണ്, അനുവദിക്കാൻ പാടില്ലാത്തതാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കം ഞങ്ങൾക്കില്ല. അങ്ങനെ ഇവിടെ ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾക്ക് അത്തരം അഭിപ്രായം ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല. പക്ഷേ ഒരു കാര്യം പറയുമ്പോ, ആ ഉത്തരവാദിത്തപ്പെട്ട നേതൃനിരയിൽ നിന്ന് പറയുമ്പോ, മുഖ്യമന്ത്രിയെ പോലെയുള്ള ആളുകൾ പറയുമ്പോ കുറച്ചുകൂടെ ജാഗ്രതയോടുകൂടി വേണം കാര്യങ്ങളെ കാണാനെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം അവിടെ നടന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മതസംഘടനയുടെ, ഏതെങ്കിലും ഒരു മതനേതൃത്വത്തിന്റെ, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി നടന്ന പ്രക്രിയയൊന്നുമല്ല. അവിടെ സാധാരണഗതിയിൽ ചെറുപ്പക്കാരായ എല്ലാവരും കൂടി, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ചേർന്നുകൊണ്ടുണ്ടായ ഒരു കാട്ടിക്കൂട്ടലിൽ ഒരല്പം അധികം മുസ്ലിം ചെറുപ്പക്കാരുണ്ടായിട്ടുണ്ടാവാം. അതിനെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. ആര് ചെയ്താലും തെറ്റ് തെറ്റാണ്, അത് അങ്ങനെ തന്നെ കാണുകയും വേണം. പക്ഷേ അതിനെ ഒരു സമുദായത്തിന്റെ അജണ്ടയായി, ഒരു സമുദായത്തിന്റെ താല്പര്യമായി ഒക്കെ അവതരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ച് നമ്മുടെ നാടിനെ കലുഷിതമാക്കി കലാപ കലുഷിതമാക്കാൻ കലുഷിതമാക്കാൻ സംഘപരിവാർ കാലങ്ങളായി ആഗ്രഹിക്കുന്നതിന് മതേതരത്വ ചേരിയുടെ ഭാഗത്ത് നിൽക്കുന്നവരും അതിന് അവസരമൊരുക്കി കൊടുക്കരുത് എന്ന് ഈ സാഹചര്യത്തിൽ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം എന്നത് മുദ്രാവാക്യത്തിൽ ഒതുങ്ങേണ്ടതല്ല. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം എന്നാൽ